ഹായ്, ഇന്ന് എൻ്റെ ഗാർഡനിലെ രണ്ട് കനകാംബരം കാണിച്ചു തരാം. ഒന്ന് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡാർക്ക് ഓറഞ്ച് കളറിലുള്ള കനകാംബരവും പിന്നെ ഈ കാണുന്ന ഈ ഒരു യെല്ലോ ഷെയ്ഡുള്ള കനകാംബരവും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് ഈ കനകാംബരം എന്ന് പറഞ്ഞാൽ. ഇത് രണ്ടും ഹൈബ്രിഡാണ്, ഏത് സമയത്തും പൂവാണ്. നമുക്ക് ഗാർഡനിൽ എപ്പോഴും നല്ല കളർഫുള്ളാക്കി ഇരിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ഹൈബ്രിഡ് കനകാംബരം. അതിൻ്റെ കമ്പ് കുത്തി വെച്ചതാണിത്. നാല് കമ്പുകൾ കുത്തി വെച്ചിരുന്നു. ഒരു രണ്ടെണ്ണം പിടിച്ച് കിട്ടി, പിടിക്കാത്ത രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിയിട്ട് ഞാനിതൊന്ന് റീപോർട്ട് ചെയ്യാണ്. റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മണ്ണെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇത് കനകാംബരത്തിന് വേണ്ടിയല്ല, ഇതുപോലെയുള്ള ഏത് ചെടികൾക്കും വേണ്ടിയിട്ടും തയ്യാറാക്കും ഞാൻ സാധാരണ തയ്യാറാക്കുന്ന ഒരു പോട്ടി മിക്സാണ്. അത് ജസ്റ്റ് വീഡിയോയിലൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതുന്നു. ഞാനിതിനു വേണ്ടി യൂസ് ചെയ്യുന്നത് ഉമി. നമുക്കിപ്പോൾ ഉമി കടകളിൽ നിന്ന് ചാക്ക് വാങ്ങാൻ കിട്ടും. ഇരുപത്തിരണ്ട് രൂപയൊക്കെയാണ് ഇവിടെ നഴ്സറിയിൽ കിലോ വില വരുന്നത്. ഇരുപത്തഞ്ച് കിലോയുടെ ചാക്ക് കിട്ടും. പിന്നെ ചാണകപ്പൊടി, പിന്നെ സാധാ നമ്മുടെ ചുവന്ന മണ്ണും. ഈ ഇത് മൂന്നുമാണ് സാധാരണ ഞാൻ പോട്ടി മിക്സായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ബൊഗൈൻവില്ലയ്ക്കൊക്കെ ഇത് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ല റിസൾട്ടാണ്, നല്ല നീർവാർച്ചയും കിട്ടും. പിന്നെ ഉമി ഇടുന്നത് കൊണ്ട് വേനലിലൊക്കെ ചെറിയൊരു നനവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ തയ്യാറാക്കിയ പോട്ടി മിക്സ്. ഇനി ഇതിലേക്ക് വേണം എനിക്ക് ആ തൈ മാറ്റി നടാൻ. നമുക്ക് ഏതൊരു ചെടികൾക്കും യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പോട്ടി മിക്സാണ് ഇത്. ഉമി ഉപയോഗിക്കാത്തവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു കോക്കോപീറ്റിനേക്കാളും കുറച്ചും കൂടി നല്ലതായി തോന്നിയത് ഉമിയാണ്. നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട് ഇപ്പോൾ ഉമി യൂസ് ചെയ്തിട്ട്. ഉമി എവിടെ നിന്ന് കിട്ടുന്നതാണെന്ന് വെച്ചാൽ ഈ നഴ്സറിയിൽ നിന്നാണ് കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ലോക്കലി ഒന്നും ഇപ്പോൾ അധികം ഉമി കിട്ടാറില്ല. അപ്പോൾ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് ആദ്യം വെച്ച പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. ഈ ഒരു പൂവിൻ്റെ ഭംഗിയാണ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നും പൂവാണ്. പണ്ടൊക്കെ പണ്ട് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നാടൻ കനകാംബരങ്ങൾ ധാരാളം കിട്ടിയിരുന്നു. അതൊരു സീസണിൽ മാത്രമാണ് ധാരാളം പൂവുകൾ ഉണ്ടായിരിക്കുക. ഇതിലെപ്പോഴും പൂവാണ്.